നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ വരാൻ പോകുവാണ്. നിങ്ങളെ സ്വർഗം കടാക്ഷിക്കാൻ പോകുവാണ്. നിങ്ങളുടെ മൗനത്തിന്റെ മധ്യത്തിൽ ദൈവത്തിന് ചിലത് സംസാരിക്കാനുണ്ട്. നിങ്ങൾ തളർന്നിരിക്കുന്ന ഈ സമയത്ത് ദൈവത്തിന് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാത്ത ഈ സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൈലൻസിന്റെ മധ്യത്തിൽ ചിലത് ചെയ്യാനുണ്ട്. എങ്ങനെ ഈ വിഷയം ഒന്ന് ദൈവസന്നിധിയിൽ അവതരിപ്പിക്കണമെന്ന് പോലും അറിയാത്ത സന്ദർഭത്തിൽ നിങ്ങളുടെ കണ്ണുനീരിന് എന്റെ ദൈവത്തിന് മറുപടി തരാൻ സാധിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ആരോടോ പറയുകയാണ്, നിങ്ങളുടെ തകർന്ന മനസ്സിന്, നിങ്ങളുടെ കണ്ണുനീരിന്, നിങ്ങൾ ദൈവസമയം നോക്കി ഇരുന്നതിന് പരിശുദ്ധാത്മാവ് പൂർണ്ണതയുള്ള ഒരു ഉത്തരം നിങ്ങളുടെ കണ്ണ് തേടി, കാത് തേടി, ജീവിതം തേടി വരുന്നൊരു സീസൺ സ്വർഗം നിങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പു തരുന്നു.
ഞാൻ തുറക്കുകയാണ്.
നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വ്യത്യസ്തമാകുന്ന മൂന്ന് പോയിന്റുകളായിരിക്കും ഇന്നത്തെ ഈ ചെറിയ സന്ദേശം, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള ഈ സന്ദേശത്തിലൂടെ നിങ്ങളിലേക്ക് ദൈവം കൈമാറാനായി പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഒത്തിരി പോയിന്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പ്രാർത്ഥനയിൽ ഉപയോഗിക്കേണ്ട ആയുധങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ഇന്ന് മുതൽ തുടങ്ങിയാൽ നിങ്ങളുടെ ഫാസ്റ്റിങ്ങിന്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, നിങ്ങളുടെ കാത്തിരിപ്പിന് തീർച്ചയായിട്ടും ഉത്തരമുണ്ടാകും. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരികയില്ല. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പോയിന്റുകൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ആക്ച്വലി ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഉള്ളത് പറയാലോ, എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി. ആഹാ, ഇങ്ങനെ ഒരു ആയുധം, ഇതൊക്കെ ഒരു ആയുധമായിരുന്നോ, ഇതിന് ഇത്ര പവർ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ച ഈ ഒരു സത്യം ഞാൻ ദൈവമക്കളിലേക്ക്, നിങ്ങൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരാനായി ദൈവകൃപയെ ശരണപ്പെടുകയാണ്. തീർച്ചയായും ഈ സന്ദേശം നമുക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സന്ദേശത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ജനങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഷെയറിങ്ങിന് കൊണ്ടു ചെല്ലുവാനായി സാധിക്കുമെന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഇപ്പോൾ ഒരു ലൈക്ക് കൊടുക്കുന്നതോടൊപ്പം പരമാവധി നിങ്ങൾക്ക് കഴിയുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കണമേ. കാരണം ഇതൊരു ലോങ് വീഡിയോ അല്ല, ഇതൊരു ഷോർട്ട് മെസ്സേജ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും സൗകര്യാർത്ഥം കാണാനായി കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കൂ, പ്രാർത്ഥനയുടെ വ്യത്യസ്തമാകുന്ന മൂന്ന് ആയുധങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം ആറാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ കർത്താവ് ഇങ്ങനൊരു ആ, വാക്യം യേശു പറയുന്നുണ്ട്. പ്രാർത്ഥന എങ്ങനെ ആയിരിക്കണമെന്ന് യേശു പറയുന്നുണ്ട്. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത്. അതിഭാഷണത്താൽ. അപ്പൊ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കരുത് എന്നല്ല യേശു അവിടെ പഠിപ്പിക്കുന്നത്.
നമ്മൾ പ്രാർത്ഥിക്കുകയേ ചെയ്യരുതെന്നല്ല യേശു അവിടെ പഠിപ്പിക്കുന്നത്. ഒത്തിരി വാക്കുകൾക്ക് മറുപടി കൊണ്ടുവരാൻ കഴിയില്ല എന്ന് യേശു അവിടെ പറയുന്നുണ്ട്. അപ്പോ പ്രാർത്ഥനയ്ക്കകത്ത് ഞാൻ എന്ത് വാക്കുപയോഗിച്ചു, പ്രാർത്ഥനയ്ക്കകത്ത് ഞാൻ എത്ര വാക്കുകൾ ചേർത്തു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അല്ല ഒരു പ്രാർത്ഥനയുടെ മറുപടി വരുന്നത് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പഠി-, പഠിപ്പിക്കുന്നു. എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നും കൂടെ യേശു അവിടെ ആ, ആറാമത്തെ വാക്യത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെയാണെങ്കിൽ ആ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കയ്യിലേക്കാണ് ആ മൂന്ന് ആയുധങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് ഏൽപ്പിക്കാൻ പോകുന്നത്. നമ്പർ വൺ, സൈലൻസ്, മൗനം. മൗനമായിട്ടിരിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ പ്രാർത്ഥന അറയിൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന റൂമിൽ മൗനമായി ഇരിക്കുക എന്ന് പറയുന്നത് ഒരായുധമാണ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും ഞെട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ കാരണം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സൈലൻസ്. പ്രാർത്ഥിക്കുന്ന സമയം നമ്മളെല്ലാവരും ചെന്ന ഉടനെ രോഷാകുലരായി ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അല്പമൊക്കെ ഒന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കാം. ഈ മോഡിലൊന്നും ഒരു തെറ്റുമില്ല, ഈ പാറ്റേണിലൊന്നും ഒരു കേടുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഈ മൂന്ന് വ്യത്യസ്തമായ ആയുധങ്ങൾ എന്ന് പറയുന്നത് സാത്താന് ഒരു പിടിയും കിട്ടാത്ത ആയുധമാണ്. Number one, silence. നമ്മളിങ്ങനെ ഇങ്ങനൊരു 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 നാട്ടു വർത്തമാനം കേട്ടിട്ടുണ്ട്. ഈ ഈ ഈ ഈ ഈ പുലി പതുങ്ങുന്നത്, പുലി പതുങ്ങി മിണ്ടാതിരിക്കുന്നത് പുള്ളിക്കൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടല്ല, പുള്ളി ചിലത് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നതും അതിന്റെ രണ്ട് കൈകൾക്കും രണ്ട് കാലുകൾക്കും മാക്സിമം പവർ ആ ഭൂമിയിലേക്ക് കൊടുക്കുന്നതും, എന്നിട്ട് എന്തിനാ ജമ്പ് ചെയ്ത് തന്റെ എതിരാളിക്ക് നേരേക്ക് പാഞ്ഞടുക്കാൻ വേണ്ടിയിട്ടാണ്. പതുങ്ങിയിരിക്കുന്നത് കൂടുതൽ ശക്തിയോടെ മുൻപോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങള് സിംഹത്തെ ആണെങ്കിൽ, കാട്ടിലത്തെ ഏത് മൃഗത്തെ ആണെങ്കിലും, വേട്ടയാടുന്ന കാട്ടിലത്തെ സിംഹമാണെങ്കിലും പുലിയാണെങ്കിലും കടുവയാണെങ്കിലും എല്ലാം നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ജീവികളൊന്നും ഒത്തിരി പ്രശ്നം ഉണ്ടാക്കി അലറി വിളിച്ചോണ്ടൊന്നും അല്ല ജീവികളെ ആക്രമിക്കുന്നത്. ആദ്യം ഒരു ഇരയെ കണ്ടാൽ, അത് ആദ്യം ഒരു ഇരയെ കണ്ടാൽ ആ എനിക്ക് ഇരയെ കിട്ടിയെന്ന് പറഞ്ഞ് പാഞ്ഞടുക്കത്തില്ല. അത് കംപ്ലീറ്റ് ട്രാക്കിങ്, ദൂരത്ത് നിന്ന് വീക്ഷിക്കും. അതിന്റെ ഇരയുടെ നടപ്പും വേഗതയും എല്ലാം അതിന്റെ സൈസും എല്ലാം വീക്ഷിക്കും. എങ്ങനെ എവിടെ ചാടി പിടിച്ചാൽ ഇതിനെ എനിക്ക് കീഴ്പ്പെടുത്താൻ പറ്റും, തിരിച്ചിങ്ങോട്ട് റിയാക്ട് ചെയ്യാതെ എങ്ങനെ അതിനെ പിടിച്ച് കീഴ്പ്പെടുത്താൻ പറ്റും ആദ്യം കറക്റ്റ് വീക്ഷിച്ചതിന് ശേഷം മാത്രമേ ചാടി വീഴാറുള്ളൂ അതിന്റെ മുന്നിലേക്ക്. നിങ്ങൾ നോക്കി, നിങ്ങൾ വീക്ഷിച്ചു നോക്കൂ.
നിങ്ങൾക്ക് അന്നേരം അത് മനസ്സിലാവും. ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ അറയ്ക്കകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അവൻ സൈലൻസിലിരിക്കുന്ന സമയം അവൻ റെസ്റ്റ് ചെയ്യാനുള്ള ടൈമല്ല, സൈലൻസിലിരുന്ന് ആത്മമണ്ഡലത്തെ വീക്ഷിക്കുന്ന ഒരു മനുഷ്യനായിരിക്കണം. ആത്മമണ്ഡലത്തെ ധ്യാനിക്കുക. നിങ്ങളുടെ സൈലൻസിനകത്ത് നിങ്ങൾ വെറുതെ ഇരിക്കാനല്ല. ഈ സൈലൻസ് എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലേ നമ്മൾ വാക്കുകൾ കൊണ്ട് നമ്മൾ തുടങ്ങാതെ മൗനമായി ഹൃദയം ഏകാഗ്രമാക്കി ഒരു ഹെവൻലി അറ്റ്മോസ്ഫിയർ നമ്മുടെ ആത്മാവിലേക്ക് നമ്മൾ കൊണ്ടുവരിക, നമ്മൾ കണക്റ്റ് ആകുക ആത്മലോകവുമായി. കാരണം മനുഷ്യൻ സംസാരിക്കുന്നതിന് മുൻപേ അവൻ പ്രാർത്ഥിക്കാം, ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അവൻ റൂമിനകത്തും തീ വരണമെന്ന് തീരുമാനമെടുക്കുന്നതിന് മുൻപേ മനുഷ്യന്റെ സൈലൻസിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നവനാണ് ദൈവം. മനുഷ്യന്റെ സൈലൻസിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നവനാണ് ദൈവം. ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് എടുത്താട്ടെ. ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകം ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൽ ഇരുപതാമത്തെ വാക്യത്തിലേക്ക് ചെല്ലുമ്പോ, എന്നാൽ യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, സർവഭൂമിയും അവന്റെ സന്നിധിയിൽ മൗനമായിരിക്കട്ടെ. സർവഭൂമിയും അവന്റെ സന്നിധിയിൽ മൗനമായിരിക്കട്ടെ. നമ്മൾ ഒരു മിണ്ടാതിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സൈ നമ്മൾ മൗനം ആചരിച്ചിരിക്കുന്നത് നമ്മളെ കാണുന്ന ദൈവത്തിന്റെ മുമ്പിലാണ്. ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒത്തിരി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിലും വായെടുത്തൊരു വാക്കുപോലും പറയാൻ പറ്റാതെ കണ്ണുനീർ മാത്രം സംസാരിക്കുന്ന ദൈവമക്കൾ ഈ മീറ്റിങ്ങിനകത്തുണ്ട്. കണ്ണുനീർ മാത്രം ദൈവത്തോട് സംസാരിച്ചിട്ടുള്ള ദിവസങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഇല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, യെസ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ ഞാൻ കരയുക മാത്രം ചെയ്ത ദിവസങ്ങളുണ്ട്. ആ കണ്ണുനീരിന്റെ മറുപടി ദൈവം തന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതിന്റെ മറുപടി നിങ്ങൾക്ക് കിട്ടിയ ഒരു വ്യക്തിയല്ലേ? അതിന്റെ മറുപടി കർത്താവ് നിങ്ങൾക്ക് തന്നതല്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടല്ല, പക്ഷെ നിങ്ങൾ വല്ലാതെ ദൈവസന്നിധിയിൽ ഒന്നും പറയാതിരുന്നപ്പോ, കരയുക മാത്രം ചെയ്തപ്പോ, ഹൃദയഭാരം ദൈവസന്നിധിയിലേക്ക് കൊടുത്തപ്പോ ദൈവം തമ്പുരാൻ മറുപടി തന്നിട്ടില്ലേ? ഇവിടെയാണ് ദൈവത്തിന്റെ വിശ്വസ്തതയും പ്രവൃത്തി. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുമ്പോഴല്ല, നമ്മൾ വല്ലാത്ത വാക്കുകൾ ചേർത്ത് നമ്മൾ സംസാരിക്കുമ്പോഴോ പൊട്ടിത്തെറി പോലെ പ്രാർത്ഥിക്കുമ്പോഴോ അല്ല, മൗനത്തിന്റെ മധ്യത്തിൽ ദൈവം ഇടപെടാൻ പോകുകയാണ്. മൗനമായിരുന്ന് പ്രാർത്ഥിച്ച ഹന്നായുടെ മധ്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു ശമൂവേലിനെ മറുപടിയായി മുൻപിൽ വെച്ചതുപോലെ ഹന്ന ഒച്ചത്തിൽ പ്രാർത്ഥിച്ചില്ല, ഹന്ന ആലയത്തിനകം പ്രാർത്ഥനാ സ്വരം കൊണ്ട് നിറച്ചില്ല, ഹന്ന ഹൃദയത്തിൽ പ്രാർത്ഥിച്ചു. ഹന്ന സൈലന്റായിരുന്നു ദൈവസന്നിധിയിൽ യാഗം കഴിച്ചു. ചില സൈലന്റായ യാഗങ്ങൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മറുപടി തരും. പ്രിയപ്പെട്ട കുടുംബമേ, സൈലന്റായി നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ചില വിഷയങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് മറുപടികൾ നൽകിയിരിക്കും. അപ്പോൾ മൗനം ഒന്നാമത്തെ വലിയ ഒരു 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 ആയുധമാണ്. സൈലന്റായി ദൈവസന്നിധിയിൽ ജാഗരിക്കുക. ഒരു ഭയ ശത്രുവിനൊന്നും പിടികിട്ടത്തില്ല. നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാലല്ലേ നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കിനെ സാത്താന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ നിങ്ങൾ ഒന്നും സംസാരിക്കാതിരിക്കുന്നത് കൊണ്ട് പിശാചിനൊന്നും പിടികിട്ടത്തില്ല. പുള്ളി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ വട്ടുപിടിച്ചതുപോലെ അവൻ നടക്കും, ഉറപ്പാണ്. കാരണം സൈലന്റായി നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ആത്മാവിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളെ ദൈവം വിലമതിക്കുന്നു. നമ്മൾ പറയുന്നില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ളത് മാനുഷികമാകുന്ന ചിന്തയാണ്. അയ്യോ, ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ? അയ്യോ, ഞാൻ പരിശുദ്ധനായ നല്ല ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചു തുടങ്ങിയില്ലെങ്കിൽ എങ്ങനെ? നോ, പ്രയറിന് പ്രത്യേകിച്ച് ഫോർമാറ്റുകളില്ല. കണ്ണുനീർ ഒരു പ്രയർ ലാംഗ്വേജ് ആണ്. ഒന്നുകൂടെ പറയുന്നു, കണ്ണുനീർ ഒരു പ്രാർത്ഥനാ ഭാഷയാണ്. ഞരക്കം ഒരു പ്രാർത്ഥനാ ഭാഷയാണ്. വിങ്ങി വിങ്ങി വിങ്ങിയുള്ള ഒരു ഇരിപ്പ് ഒരു പ്രാർത്ഥനാ ഭാഷയാണ്. ഓ ഹല്ലേലൂയ. പ്രാർത്ഥന ഭാഷകളെ കുറിച്ച് പറയാൻ ഒത്തിരി ഉണ്ട്. വാക്കുകൾ മാത്രമല്ല പ്രാർത്ഥനാ ഭാഷ, അന്യഭാഷ മാത്രമല്ല പ്രാർത്ഥനാ ഭാഷ. കണ്ണുനീർ മാത്രം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളുണ്ട്. അത് ഹന്ന നമുക്ക് തെളിവായി തരികയാണ്. നിങ്ങൾ നിശബ്ദമായിരിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. അതാ യഹോവയുടെ ആലയത്തിൽ യഹോവയുണ്ട്, അവന്റെ സന്നിധിയിൽ വരുന്ന വരുന്നവൻ മൗനമായിരിക്കട്ടെ, സർവ്വഭൂമിയും അവന്റെ സന്നിധിയിൽ മൗനമായിരിക്കട്ടെ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ആയുധം സമയം. ഹല്ലേലൂയ, ടൈമിംഗ്, സമയം. സഭാപ്രസംഗി മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിലേക്ക് വന്നേ. സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം. ഹല്ലേലൂയ. നിങ്ങൾ വാക്യങ്ങൾ എടുക്കുന്നവർ കഴിയുമെങ്കിൽ ഒന്ന് നമുക്ക് യൂട്യൂബിൽ കമന്റ് ചെയ്യുന്നത് വളരെ സന്തോഷവും പല ജനങ്ങൾക്കും ആ സഹായകരവുമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സഭാപ്രസംഗി മൂന്നിൽ പറയുന്നത് നോക്കി, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ഹല്ലേലൂയ. ചില പ്രാർത്ഥനകൾ ശരിയാണ്, എന്നാൽ അതിന്റെ ഉത്തരം നൽകുന്ന സമയം തെറ്റിയാ വന്നതെന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന്റെ മുമ്പിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഒരു ദൈവിക സമയത്തുമാണെങ്കിൽ മറുപടി സഡൻലി വെളിപ്പെടും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെച്ചിട്ടുള്ളതാണ് ഇതിനു മുന്നേ. എന്നാൽ ഇതൊരു ഷോർട്ട് മെസ്സേജ് ആയതുകൊണ്ട് എനിക്ക് ആ അനുഭവം ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ വളരെ തെറ്റായ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ പോയൊരു സമയമുണ്ട്. അത് ഒരു കാര്യം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആ കാര്യം വാങ്ങാൻ ഞാൻ എടുത്ത തീരുമാനം, എൻ്റെ അഹങ്കാരത്തിൽ നിന്ന് ഞാൻ എടുത്തൊരു തീരുമാനമാണ്.
ദൈവ ദൈവത്തോട് മറുതലിച്ച് ഞാൻ എടുത്തൊരു തീരുമാനമാണ്. ഒന്നും കൂടെ നന്നായി പറഞ്ഞാൽ ദൈവത്തോട് പിണങ്ങി ഞാൻ എടുത്ത ഒരു തീരുമാനമാണ്. അത് ദൈവത്തിന്റെ സമയമല്ല, അല്ലാതിരിക്കെ ഞാൻ ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ച സമയത്ത് നടക്കാത്തത് കൊണ്ട്, ഞാൻ ശുശ്രൂഷയിൽ ഇറങ്ങുന്നതിന് മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത്, നടക്കാത്തത് കൊണ്ട് ഞാൻ ദൈവത്തോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു. ദൈവത്തിൽ വിശ്വസിക്കുന്ന എനിക്ക് ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയില്ല. എന്നാൽ ദൈവത്തെ പോലും ദൈവ ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അവർ പലതും നടത്തിയെടുക്കുന്നു. ഞാൻ എന്താ ദൈവത്തെ വിശ്വസിക്കുന്ന ഞാൻ ദൈവത്തിന്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തിരിക്കണമോ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ട് പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല. ദൈവത്തോട് പിണങ്ങി ഞാൻ നേരെ ചെന്നു ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ എന്റെ മനസ്സിനകത്ത് അസ്വസ്ഥത തുടങ്ങി. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എന്റെ മനസ്സിനകത്ത് അസ്വസ്ഥത തുടങ്ങി. ഞാൻ നേരെ വീട്ടിൽ വന്നു. ഞാൻ എന്റെ വൈഫിനോട് ഷെയർ ചെയ്ത് എനിക്ക് എന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു, എന്റെ മനസ്സിനകത്ത് എന്തോ വല്ലാത്ത ഒരു വലിയൊരു മഹാപാപം ഞാൻ ചെയ്തതുപോലെ തോന്നുന്നു, എനിക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല, എനിക്ക് കിടന്നിട്ട് കിടപ്പില്ല, എനിക്കൊന്ന് കഴിക്കണ്ട, എന്നെ ആ അലട്ടുന്നു, എന്നെ എന്തോ അലട്ടുന്നു. ഞാൻ ദൈവത്തോട് പിണങ്ങിപ്പോയവനാണ്, പ്രാർത്ഥിക്കുകയില്ല തീരുമാനം എടുത്തവനാണ്. ഞാൻ നേരെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ബൈബിൾ അങ്ങോട്ട് തുറക്കിലും ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. ആ നീ ഇപ്പോൾ അതിന്റെ അതിന്റെ സമ്മറി ഞാൻ നിങ്ങളോട് പറയാം, വചനമൊന്നും പറയാനുള്ള ടൈമില്ല. സമ്മറി ഇതാണ്: നീ ഇപ്പോൾ ചെയ്ത കാര്യം നിന്റെ ജീവിതത്തിലെ വലിയ തകർച്ചയ്ക്കാണ്. നീ ഇപ്പോൾ ചെയ്ത കാര്യത്തിന് നിനക്ക് ഇപ്പൊ സന്തോഷമുണ്ട്, പക്ഷെ പിന്നത്തേതിൽ ജീവിതകാലം മുഴുവനും നിനക്ക് ദുഃഖിക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞ് ദൈവം ഒരു വ്യക്തി എങ്ങനെ എന്നെ എന്നോട് സംസാരിക്കുമോ അതുപോലെ എന്നോട് സംസാരിച്ച പുസ്തകമാണ് ദൈവത്തിന്റെ ബൈബിൾ. അതുകൊണ്ടാണ് എന്റെ മിനിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന് പ്രാധാന്യം കൊടുക്കുക. ഒന്ന് ടൈപ്പ് ചെയ്തേ, ജീവിതത്തിൽ വചനത്തിന് ഇടം കൊടുക്കണമെന്നൊന്ന് ടൈപ്പ് ചെയ്തേ. ഓക്കെ, ഞാൻ സഡൻലി ഞാൻ ചാടി എഴുന്നേറ്റു. ഉടനെ ഞാൻ ആ ഷോറൂമിൽ കോണ്ടാക്ട് ചെയ്തു. ഞാൻ നേരെ ആ അവര് പറഞ്ഞു, I am sorry sir, നടക്കില്ല, അഡ്വാൻസ് ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. ഞാൻ ആകെ അസ്വസ്ഥനായി. അടുത്ത ദിവസം അടുത്ത ദിവസം ലോക്ക്ഡൗൺ വരികയാണ്. കാരണം എന്താ? കോവിഡിന്റെ ലോക്ക്ഡൗൺ. ഞാൻ ചെന്ന് ഒരു അഡ്വാൻസ് കൊടുക്കുന്നു, അടുത്ത ദിവസം ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നു. കോവിഡിന്റെ കോവിഡ് ഇന്ത്യയിൽ വന്നൊരു ടൈം, അടുത്ത ദിവസം ലോക്ക്ഡൗൺ. അതെന്നെ ഇരട്ടി അസ്വസ്ഥനാക്കി, ഇരട്ടി അസ്വസ്ഥനാക്കി. ആകെ മൊത്തം ബാൻ, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കേരളം മുഴുവൻ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നു. ആ ഞാൻ ആകെ അസ്വസ്ഥനാകുന്ന ഒരു സമയം, ഞാൻ ദൈവം എന്നോട് പറഞ്ഞ വാക്കുകൾ എന്നെ ആ വല്ലാതെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയം ഒരു നിയമം ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളിലും വന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ ചെന്ന ഷോറൂമിലും അങ്ങനെ ഒരു നിയമം വന്നു. ഞാൻ അവർക്കൊരു മെയിൽ അയച്ചു. ഞാൻ അയച്ച അഡ്വാൻസ് കംപ്ലീറ്റ്ലി എനിക്ക് തിരിച്ചു തരണം, സാമ്പത്തികമായി ചില പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞ് ഞാൻ മെയിൽ അയച്ചു. അവിടുന്ന് എനിക്ക് അടുത്ത ഒരു അപ്രൂവൽ മെസ്സേജ് മെയിൽ തിരിച്ചു വന്നു. ഞാൻ അയച്ച തുക, ഞാൻ കൊടുത്ത തുക ഒരു സർവീസ് ചാർജും കട്ട് ചെയ്യാതെ അവരെന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ചുരുക്കിയാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ചുരുക്കിയാ ഞാൻ പറഞ്ഞത്, ഞാൻ അവിടെ ദൈവസന്നിധിയിൽ ഒരഹങ്കാരം ഞാൻ കാണിച്ചപ്പോ, ദൈവത്തിന്റെ സമയത്തെ ഞാൻ വില വെക്കാതിരുന്നപ്പോ, ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാതിരുന്നപ്പോ എനിക്കുണ്ടായ അസ്വസ്ഥത ആ ചുരുങ്ങിയ ചില ദിവസങ്ങൾക്കകം തീർന്നതിന്റെ കാരണം ദൈവത്തിന്റെ ഫേവറാണ്. രണ്ട്, ദൈവത്തിന്റെ വചനം വീണ്ടും രണ്ടാമത് എന്നോട് സംസാരിച്ചപ്പോ ദൈവത്തിന്റെ വചനം ഞാൻ മനസ്സിലാക്കി ആ തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറായതിന്റെ ഫലമാണ് എനിക്ക് ആ തുക ഒന്നും തന്നെ നഷ്ടപ്പെടാതെ എന്റെ തെറ്റുകൾ ദൈവം എന്നോട് ക്ഷമിച്ച് ആ തുക എന്റെ കയ്യിലേക്ക് വരാനും പിന്നെ വലിയൊരു അവബോധത്തിലേക്ക് ഞാൻ വരാനും ഇടയായി തീർന്നു. സുഹൃത്തെ, ചില കാര്യങ്ങൾക്ക് ദൈവിക സമയം നിങ്ങൾ ഉപയോഗിക്കണം. ദൈവത്തിന്റെ ടൈം നിങ്ങളുടെ ആയുധമാക്കുക. എന്റെ ടൈം ദൈവത്തിന്റെ ടാർഗറ്റായി കൊടുക്കരുത്. ഒന്നുകൂടെ അത് ടൈപ്പ് ചെയ്തേ, നിങ്ങൾ നിങ്ങൾ ടൈപ്പ് ചെയ്തേ, എന്റെ സമയം ദൈവത്തിന്റെ ടാർഗറ്റായി കൊടുക്കരുത്. ദൈവത്തിന്റെ ടൈം എന്റെ ആയുധമായി ഞാൻ എടുക്കണം. ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങളിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണോ? വൈകിയെന്ന് തോന്നും, മറ്റെല്ലാവർക്കും ഉണ്ടല്ലോ എനിക്ക് മാത്രം ഇല്ല, മറ്റെല്ലാവർക്കും നടന്നല്ലോ എനിക്ക് മാത്രം നടന്നില്ല എന്ന് തോന്നും. പക്ഷെ ഞാൻ താങ്കളോട് എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, വൈകത്തില്ല. ദൈവത്തിന്റെ സമയം വൈകത്തില്ല, അത് കറക്റ്റായിട്ട് വരും, വൈകത്തില്ല. നിങ്ങളത് ചിലതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കാം, കൃത്യസമയം കയ്യിലെത്തും, അത് ഏറ്റവും മഹത്തരമായിരിക്കും. അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ അന്ന് അഡ്വാൻസ് കൊടുത്ത സാധനം എന്റെ വീട്ടിൽ മേടിച്ചുകൊണ്ട് ഇട്ടിരുന്നു എന്നുണ്ടെങ്കിൽ സംശയം വേണ്ട, ആ സാധനത്തിൽ ലോണും അടയ്ക്കാൻ പോകുന്നില്ല, ആ സാധനം അതിന്റെ കമ്പനിക്കാർ വന്ന് പൊക്കിക്കൊണ്ട് പോയാൽ ഒരു സംശയമില്ല, ആ സാധനം കമ്പനിക്കാർ വന്ന് പൊക്കിക്കൊണ്ട് പോയാൽ. അതല്ലാതെ ഒരു രൂപ, കാരണം അഡ്വാൻസ് കൊടുത്തു, അടുത്ത ദിവസം അതിന് ഇ എം അടുത്ത മാസം മുതൽ ഇ എം ഐ മുടങ്ങുകയാണ്. കാരണം നമുക്കൊന്നുമില്ല, ജോലിയില്ല, വരുമാനമില്ല, ചർച്ചയില്ല, ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ എങ്ങനെ നമ്മൾ ആ സാധനത്തിന് ഇ എം ഐ അടയ്ക്കും? ആ സാധനം കമ്പനിക്കാർ വന്ന് പൊക്കിക്കൊണ്ട് പോയാൽ. വേറെ ഒന്നുമല്ല, ഞാൻ പോയൊരു കാറിന് അഡ്വാൻസ് കൊടുത്ത കാര്യമായി പറഞ്ഞത്, ഒരു കാറിന് അഡ്വാൻസ് കൊടുത്ത കാര്യമായി പറഞ്ഞത്. അതെന്റെ, ഞാൻ വീണ്ടും പറയുന്നു, അത് ദൈവം എന്നോട് എടുക്കാൻ പറഞ്ഞതല്ല, അത് എന്റെ നിർബന്ധം, എന്റെ ശാഠ്യം കൊണ്ട് ഞാൻ അന്ന് പോയതാണ്. കാരണം നമ്മൾ ആ ദൈവ സാന്നിധ്യം ഒന്നും ആ സമയം അങ്ങനെ അനുഭവിക്കുന്നില്ല. ജസ്റ്റ് പ്രാർത്ഥിക്കുന്നു, ആ ഒരു പള്ളി പോകുന്നു എന്നുള്ള ലെവൽ അല്ലാതെ അതിനപ്പുറം ഒന്നും ദൈവവുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. ആവശ്യം നടത്തി തരാനുള്ള ദൈവം, അതിനപ്പുറം ദൈവത്തെക്കുറിച്ച് ഒരു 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 ബോധ്യവും ഇല്ല. ഞാൻ താങ്കളോട് പറയുന്നു, നമ്മുടെ ദൈവം ആവശ്യം നടത്തിത്തരാനുള്ള ദൈവമായി കാണരുത്. അവിടെ തുടങ്ങുന്നു ഒരു വ്യക്തിയുടെ ആത്മീയ പതനം.
സുഹൃത്തെ, നമ്മുടെ ദൈവത്തെ കേവലം ഒരു സപ്ലയറായി മാത്രം നമ്മൾ കണ്ടാൽ അവിടെ മുതൽ തുടങ്ങുകയാണ് ജീവിതത്തിന്റെ പരാജയം. നമ്മുടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള എല്ലാ കടമയും ഉത്തരവാദിത്വവും അവിടുത്തെ സൃഷ്ടികളാണ് നമ്മളെന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ഒരു കാറ് അതിന്റെ എഞ്ചിനോട് പറ്റിയിരിക്കുന്നത് കൊണ്ടും എഞ്ചിൻ ആ കാറുമായി അസോസിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുമാണ് ആ വാഹനം ഓടി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ശരീരത്തിനകത്തിരിക്കുന്ന ഹൃദയം നമ്മുടെ ശരീരത്തോടും ശരീരം ആ ഹൃദയത്തോടും കൂടെ പൊരുത്തപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ശരീരം മുഴുവനായി പ്രവർത്തിക്കുന്നത് എന്നതുപോലെ നാം നമ്മുടെ ദൈവവുമായി ചേർന്നിരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ജയമുള്ളൂ. Hallelujah, praise God. ഒത്തിരി എക്സ്പ്ലനേഷൻ തരാനുള്ള ടൈം ഇല്ല. അപ്പോൾ ദൈവത്തിന്റെ സമയം നമ്മുടെ ആയുധമായി ഉപയോഗിക്കുക. മറ്റുള്ളവരെ തെറ്റിച്ചോണ്ട് പോകുന്നത് എന്താണെന്നറിയാവോ? തെറ്റിച്ചോണ്ട് പോകുന്നത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒന്നിനും മറുപടിയില്ല, എന്റെ കാര്യങ്ങൾക്കൊന്നും വിടുതലില്ല. നമ്മൾ ആ സമയത്തെയും ദൈവത്തെയും നമ്മൾ വിധിക്കണമെന്ന് ശത്രു ആഗ്രഹിക്കുന്നു. സോ ഇന്ന് ഇന്ന് മുതലൊന്ന് പറഞ്ഞേ, ഒന്ന് ടൈപ്പ് ചെയ്ത്, ഞാൻ ഇന്ന് മുതൽ ദൈവത്തിന്റെ ടൈമിൽ കാര്യങ്ങൾ നടത്താൻ പോവുകയാണ്, ഇന്ന് മുതൽ ദൈവത്തിന്റെ സമയത്ത് എന്റെ കാര്യങ്ങൾ നടത്താൻ പോവുകയാണ്. ആ നിലയിലൊന്ന് നിങ്ങൾ പറഞ്ഞേ, കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. മൂന്നാമത്തെ കാര്യം, തകർന്ന ഹൃദയം. തകർന്ന ഹൃദയം സ്വർഗം തുറക്കുന്ന ഒരായുധമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അൻപത്തിയൊന്നിന്റെ പതിനേഴ് ഒന്ന് നോക്കിക്കേ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അൻപത്തിയൊന്ന് പതിനേഴ്. സങ്കീർത്തന പുസ്തകം അൻപത്തിയൊന്ന് പതിനേഴ്. നിങ്ങൾ ആ കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്താൽ ദൈവമക്കൾ വായിക്കുമ്പോൾ അതൊരു സഹായമായിരിക്കും. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ എന്റെ ദൈവം നിരസിക്കുകയില്ല. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ഇതൊരു ഭയങ്കര അവബോധമാണ്. തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന മനസ്സിനകത്ത് നിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്കകത്ത് അതുപോലെ ചൂടുണ്ട്. ചൂടേറ്റിരിക്കുന്ന ഹൃദയത്തിനകത്തുനിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്കകത്ത് അതുപോലെ ചൂടുണ്ട്. ആ ചൂട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ കൊണ്ടുവരുന്നതിന് സഹായമാണ്. മൂന്ന് തരത്തിലുള്ള ആയുധങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ മൂന്ന് വികാരവും ഇല്ലാത്ത പ്രാർത്ഥനയെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നില്ല, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഒരു മനസ്സില്ല, ഒരു ആത്മഭാരമുള്ളൊരു മനസ്സില്ല, ദൈവസന്നിധിയിൽ ഒരു സൈലൻസ് ഇല്ല, ആകെ മൊത്തം കലുഷിതമാകുന്ന ഒരു അന്തരീക്ഷത്തോടു കൂടിയ പ്രാർത്ഥനയാണോ ഫലം ചെയ്യുന്നത്? എന്നാൽ ഈ പറയുന്നത് പോലെ ഈ പറയുന്നത് പോലെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രേയർ ആണോ ഫലം ചെയ്യുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ തകർന്നിരിക്കുന്ന ഹൃദയം, ഒരുപക്ഷെ നിങ്ങൾക്ക് തകർന്ന ഹൃദയം ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ല സുഹൃത്തെ.
എനിക്കിതൊക്കെ മനസ്സിലാവും. തകർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥന നടക്കത്തില്ല, കരച്ചിലേ നടക്കത്തുള്ളൂ. ആ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ആ റൂമിനകത്ത് ആയുധങ്ങളായി നിങ്ങൾ ഉപയോഗിക്കണം. ഒന്ന് സൈലൻസ്, രണ്ട് തകർന്ന ഹൃദയം. ഇതൊരേ സമയം നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്നിധിയിൽ നിന്ന് വലിയ മറുപടികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയും ചെയ്യുകയാണ്. ദൈവത്തെ നമുക്ക് ഒരിക്കലും ഇംപ്രസ് ചെയ്യാൻ കഴിയില്ല. ദൈവത്തെ നമുക്ക് ഒരിക്കലും ഇംപ്രസ് ചെയ്യാൻ കഴിയില്ല. പകരം ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് നമ്മുടെ ആ നമ്മുടെ നമ്മുടെ കണ്ണുനീർ ദൈവസന്നിധിയിൽ എത്തുന്ന സമയത്ത് സ്വർഗം നമ്മൾ ചോദിച്ചതിനേക്കാൾ നനച്ചതിനേക്കാൾ അധികം മറുപടിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പകരുന്നത്. ദൈവത്തെ നമുക്ക് ഒരിക്കലും പ്രാർത്ഥിച്ച് ഇംപ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തെ നമുക്കൊരിക്കലും സഹതാപമൊന്നും ദൈവത്തിന് പിടിച്ചു പറ്റാൻ പറ്റത്തില്ല. കാരണം അവിടുന്ന് വ്യക്തമായി തന്റെ സൃഷ്ടികളെ അറിയുന്നു. അപ്പൊ നമ്മൾ ഏത് മനോഭാവത്തോടെയാണോ ദൈവസന്നിധിയിൽ ഇരിക്കുന്നത്, അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ കൊണ്ടുവരുന്നത്. ഇന്ന് ഞാൻ നിർത്തുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുവാണോ? നിങ്ങൾ ചില വിഷയത്തിനകത്ത് സ്ട്രഗിൾ ചെയ്യുവാണോ? മൗനം എന്ന ആയുധം നിങ്ങൾ ഉപയോഗിക്കുക. രണ്ട്, ദൈവിക സമയം എന്ന ആയുധം നിങ്ങൾ ഉപയോഗിക്കുക. നമ്മളിങ്ങനെ പറയുക പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ, കർത്താവേ നിന്റെ സമയം ഇപ്പോൾ എന്റെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ വെളിപ്പെടട്ടെ. മൂന്ന്, തകർന്ന ഹൃദയം ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. ആരാധനയേക്കാൾ ഭയങ്കര ശക്തിയാണ് ചിലപ്പോൾ തകർന്ന ഹൃദയത്തിന് ദൈവം നൽകുന്ന മറുപടി. ആരാധനയുടെ ശക്തിയേക്കാൾ ഭയങ്കര വലുതാ തകർന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ചെന്ന് ഈ കർത്താവിന്റെ യേശുവിന്റെ മുമ്പിലൊക്കെ തകർന്ന മനുഷ്യർ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുക പോലും ചെയ്യാതെ മറുപടി കൊടുത്തേ. തകർന്ന മനുഷ്യർ യേശുവിന്റെ മുമ്പിൽ വന്ന് നിന്നതുകൊണ്ടാ അവിടെ പ്രാർത്ഥനയൊന്നും നടന്നില്ല. തകർന്ന മനുഷ്യരെ കണ്ടതുകൊണ്ടാ, തകർന്ന ഹൃദയങ്ങളെ കണ്ടതുകൊണ്ടാ യേശു അവിടെ സ്പോട്ടിൽ ഹീലിംഗ് നടത്തിയത്. ഹല്ലേലൂയ. നമ്മൾ തളരുന്നു, നമ്മൾ തകരുന്നു എന്ന് ദൈവം അറിഞ്ഞാൽ ദൈവം സഡൻലി എഴുന്നേൽക്കും. അതുകൊണ്ട് യഹോ സങ്കീർത്തനങ്ങളുടെ പുസ്തകം പറയുന്നത് യഹോവ എഴുന്നേൽക്കുന്നു, ശത്രു ചിതറുന്നു, പുക പതറുന്നത് പോലെ ശത്രു ചിതറുന്നു എന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നത് ദൈവത്തിന്റെ മക്കൾ തകരുന്നു എന്ന് കാണുമ്പോഴാണ്. നിങ്ങൾ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. നിങ്ങൾ തകരാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ വരാൻ പോകുവാണ്. നിങ്ങളെ സ്വർഗം കടാക്ഷിക്കാൻ പോകുവാണ്. നിങ്ങളുടെ മൗനത്തിന്റെ മധ്യത്തിൽ ദൈവത്തിന് ചിലത് സംസാരിക്കാനുണ്ട്. നിങ്ങൾ തളർന്നിരിക്കുന്ന ഈ സമയത്ത് ദൈവത്തിന് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാത്ത ഈ സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൈലൻസിന്റെ മധ്യത്തിൽ ചിലത് ചെയ്യാനുണ്ട്. എങ്ങനെ ഈ വിഷയം ഒന്ന് ദൈവസന്നിധിയിൽ അവതരിപ്പിക്കണമെന്ന് പോലും അറിയാത്ത സന്ദർഭത്തിൽ നിങ്ങളുടെ കണ്ണുനീരിന് എന്റെ ദൈവത്തിന് മറുപടി തരാൻ സാധിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ആരോടോ പറയുകയാണ്, നിങ്ങളുടെ thakarnna മനസ്സിന്, നിങ്ങളുടെ കണ്ണുനീരിന്, നിങ്ങൾ ദൈവസമയം നോക്കിയിരുന്നതിന് പരിശുദ്ധാത്മാവ് പൂർണ്ണതയുള്ള ഒരു ഉത്തരം നിങ്ങളുടെ കണ്ണ് തേടി, കാത് തേടി, ജീവിതം തേടി വരുന്നൊരു സീസൺ സ്വർഗം തുറക്കുകയാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് വിശ്വാസത്തോടെ ഇരിക്കുക, പ്രാർത്ഥനയിൽ ധൈര്യം കാണിക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഈ സന്ദേശം മറ്റുള്ളവർക്ക് കൂടെ അയച്ചു കൊടുത്താട്ടെ. നിങ്ങൾക്ക് റെഗുലർ മീറ്റിംഗ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ അതിന്റെ ലിങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ വാട്സാപ്പിന്റെ കമ്മ്യൂണിറ്റി ലിങ്ക് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റി ലിങ്കിലൂടെ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God be with you.